എൻ്റെ മിക്കുള്ള ഫ്ലൈറ്റിലും കണ്ടുവരുന്നൊരു ട്രെൻഡാണ് കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ വിൻഡോയുടെ താഴെ വെച്ച് വിൻഡോ ഷെയ്ഡ്സ് ക്ലോസ് ചെയ്തിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്യാനേ പാടില്ല. നിങ്ങളങ്ങനെ ചെയ്താലും ഞങ്ങൾ വന്നത് തുറപ്പിക്കും. അല്ലാത്ത ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്കത് ക്ലോസ് ചെയ്തിടാം, കുഴപ്പമൊന്നുമില്ല. ടേക്ക് ഓഫും ലാൻഡിങ്ങും ഫ്ലൈറ്റിൽ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതും ഏറ്റവും കൂടുതൽ എമർജൻസീസ് സംഭവിച്ചിട്ടുള്ളതും ഈ ഒരു ടൈമിലാണ്. അപ്പോൾ വിൻഡോ ഷെയ്ഡ്സ് ഓപ്പൺ ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം ഈ ടൈമിൽ പെട്ടെന്ന് പുറത്ത് എന്തെങ്കിലും സംഭവിച്ചാലോ എന്തെങ്കിലും തീ പിടിച്ചാലോ ചിലപ്പോൾ പാസഞ്ചേഴ്സ് ആയിരിക്കും ആദ്യം കാണുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ക്യാപ്റ്റനെ ഇൻഫോം ചെയ്യാൻ പറ്റും. പിന്നെ ഫ്ലൈറ്റിലെ പുറത്തുള്ള ലൈറ്റിങ്ങും അകത്തുള്ള ലൈറ്റിങ്ങുമായിട്ട് നമ്മുടെ കണ്ണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇതിന് വേണ്ടിയിട്ടാണ് ടേക്ക് ഓഫും ലാൻഡിങ്ങും ടൈമിൽ ഫ്ലൈറ്റിലെ ലൈറ്റൊക്കെ ഡിം ചെയ്തിടുന്നത്. മാത്രമല്ല ഫ്ലൈറ്റിൽ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഏത് വഴി കൂടെ ഓടി രക്ഷപ്പെടാമെന്ന് നോക്കി വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് വിൻഡോ ഷീറ്റ്സ് ടേക്ക് ഓഫും ലാൻഡിങ്ങും ടൈമിൽ ഓപ്പൺ ചെയ്തിടാൻ പറയുന്നത്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാ.